ശബരിമലയും പരിസരവും ഇന്ന് വൃത്തിസുന്ദരമാണെന്ന് മുപ്പത്തഞ്ച് വർഷമായി മലചവിട്ടുന്ന തൃശൂർ മാള അന്നമനട സ്വദേശി സി ഡി ഉദയകുമാർ. ശബരിമലയും പരിസരവും ഇന്ന് വൃത്തിസുന്ദരമാണെന്ന് മുപ്പത്തഞ്ച് വർഷമായി മല ചവിട്ടുന്ന തൃശൂർ മാള അന്നമനട സ്വദേശി സി ഡി ഉദയകുമാർ സാക്ഷ്യപ്പെടുത്തുന്നു. കോവിഡ് പ്രളയ സമയമൊഴികെ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി അദ്ദേഹം സന്നിധാനത്ത് മുടങ്ങാതെത്തുന്നുണ്ട്. പണ്ടുകാലത്ത് ശബരിമലയിൽ പോവുക എന്ന് പറഞ്ഞാൽ ഭയം നിറഞ്ഞ കാര്യമായിരുന്നു. പലരും പറഞ്ഞു പേടിപ്പിക്കും, റോഡ് സൗകര്യമൊന്നുമില്ല. പിന്നീട് ഓരോ വർഷവും നല്ല മാറ്റം വന്നു, ഒരുപാട് സൗകര്യങ്ങൾ വന്നു. പണ്ട് വൃത്തിഹീനമായിരുന്ന പ്രദേശം ഇന്ന് സുന്ദരമാണ്. കേരള ബാങ്കിൽ നിന്നും എക്സിക്യൂട്ടീവ് ഓഫീസറായി വിരമിച്ച അറുപത്തേഴുകാരനായ ഉദയകുമാർ പറഞ്ഞു. തീവ്രവ്രതമെടുത്ത് മല കയറി വരുന്ന ഭക്തർക്ക് ഒന്നിലേറെ തവണ തൊഴാൻ കഴിയുന്ന രീതിയിൽ എക്സലേറ്റർ സംവിധാനമൊക്കെ ശബരിമലയിൽ ഭാവിയിൽ വരുമെന്ന പ്രത്യാശ അദ്ദേഹം പ്രകടിപ്പിച്ചു. ഭാര്യ എ സി അനിതകുമാരിയുമൊത്ത് ബുധനാഴ്ച അയ്യനെ തൊഴുത് ഉദയകുമാർ വ്യാഴാഴ്ച ഉച്ചയോടെ മലയിറങ്ങി.
എൻ്റെ പേര് ഉദയകുമാർ, അന്നമനടയാണ് വീട്, തൃശ്ശൂർ ജില്ല. ഞാൻ കേരള ബാങ്കിൻ്റെ റിട്ടയേർഡ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ എല്ലാ വർഷവും, രണ്ട് വർഷം ഒഴികെ, ആ കൊറോണ പീരീഡിലും പിന്നെ പ്രളയത്തിൻ്റെ ആ രണ്ട് വർഷം മാത്രം അതിൽ മുടക്ക് വന്നിട്ടുണ്ട്. അല്ലാണ്ട് അടുപ്പിച്ച് മുപ്പത്തഞ്ച് വർഷം ശബരിമല ദർശനം നടത്തുന്ന ആളാണ്. ഈ തവണത്തെ ദർശനം വളരെ സുഖമായിട്ട് നടത്താൻ പറ്റി. തിരക്കുണ്ടെങ്കിലും വളരെ നല്ലൊരു ഭഗവാന്റെ കൃപ കൊണ്ട് നല്ലൊരു ദർശനത്തിന് സാധ്യമായി. പിന്നെ പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ, ആദ്യത്തെ പ്രാവശ്യം കൂടെ വരുമ്പോൾ പേടിയാണ്. ശബരിമലയിലേക്ക് വരുമ്പോൾ ഭയങ്കര പേടിയാണ്, പുലി അങ്ങനെ ഒന്നാമത് കുറേ ആൾക്കാർ പേടിപ്പിക്കും. പിന്നെ ഇത്രയും റോഡൊന്നും ഇങ്ങനെ സൗകര്യം ഉണ്ടായിരുന്നില്ല. എരുമേലിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പേടിയായിരുന്നു. പിന്നെ ഇവിടെ വന്ന് വളരെ അന്നും ദർശനമൊക്കെ സുഖം തന്നെ. ഇപ്പോൾ വളരെയധികം മാറ്റങ്ങൾ വന്നു. ഓരോ വർഷം ചെല്ലുന്തോറും മാറ്റങ്ങൾ കൂടി വരുന്നു. പിന്നെ ദർശനത്തിനുള്ള സൗകര്യങ്ങളും വളരെയധികം കൂടിയുണ്ട്. പിന്നെ വൃത്തി വളരെ വൃത്തിയായി ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും വളരെ വൃത്തിയുണ്ട്. പണ്ടിവിടെ ചവിട്ടാൻ പറ്റില്ല. പണ്ടൊക്കെ വരുമ്പോൾ ശബരിമല സന്നിധാനത്ത് വന്നു കഴിയുമ്പോൾ ചവിട്ടാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തിയും വൃത്തികേടും അഴുക്കും കാര്യങ്ങളൊക്കെ. ഇന്നൊക്കെ അതൊക്കെ വളരെ ഇപ്പോൾ സ്വർഗം പോലെയായി ഇവിടെ. ഇനിയും കുറേ മാറ്റങ്ങളൊക്കെ വരാനുണ്ട്. എന്നുവെച്ചാൽ തൊഴാൻ വരുന്ന ആൾക്കാരെ വളരെ ബുദ്ധിമുട്ടിയായി വരുന്നതാണല്ലോ. അപ്പോൾ അവർക്കൊരു കുറച്ച് നേരം നിന്ന് തൊഴാനൊക്കെ ഒരു സൗകര്യം ഉണ്ടാവണം. അപ്പോൾ വെച്ചാൽ ഒരു എസ്കലേറ്റർ സമ്പ്രദായം, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അറ്റ് എ ടൈം തൊഴാവുന്ന രീതിയിൽ ഒരു എസ്കലേറ്റർ താഴെ കൂടി പോയിട്ട് അത് വീണ്ടും മുകളിൽ വന്ന് വീണ്ടും മുകളിൽ വന്ന് പിന്നെ താഴത്തേക്ക് അവർ പോവാം. അപ്പോൾ ഒരു ത്രീ ടൈംസ് ഒരു പിൽഗ്രിമിനെ തൊഴാൻ പറ്റും. അതിനെ കുറച്ചും കൂടി നല്ലതായിരുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടി വരുന്ന ആൾക്കാരിവിടേക്ക് വളരെ തീവ്രമായിട്ടുള്ള വ്രതവും ഇതൊക്കെ എടുത്ത് വളരെ സഹനത്തോടു കൂടി വരുന്ന ആൾക്കാരാണ്. ഈ തവണ ഇപ്പം എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും കൂടെ വന്നു. ആള് ചെറുപ്പത്തിലേ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ആ പീരീഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വന്നു. ആളും ബാങ്കിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഈ തവണ ഒരുമിച്ച് വന്ന് തൊഴാൻ വരുമ്പോൾ വൈഫിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മറ്റേ ട്രോളിയൊക്കെ സംഘടിപ്പിച്ച് വന്നാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ ആൾക്കിങ്ങനെ എന്തായാലും അത് വേണ്ട, നടന്ന് തന്നെ കയറണം ഇതൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ വന്ന് തൊഴുതു. വളരെ സന്തോഷമായി അങ്ങനെ പോകുന്നു. നല്ല കാര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശുഭമായിട്ട് നടന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര താർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.